അപ്പോൾ സി പി എമ്മിന് ഒരു കീറാമുട്ടിയായി അല്ലെങ്കിൽ ഒരു പുതിയ തലവേദനയായി കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്ക് അകത്ത് വരുന്ന പുതിയ പ്രശ്നങ്ങൾ, അത് ഇന്നൊരു പരിഹാരം ഉണ്ടാകുമോ എന്നൊക്കെ കണ്ടറിയാം.
പോവാം.
കാരണം ഇന്നൊരു പ്രത്യേക യോഗം കൊല്ലത്ത് ചേരുന്നുണ്ട്. കുലശേഖരപുരത്താണ് ചേരുക. പ്രത്യേകിച്ച് നമ്മൾക്ക് അറിയാം, അവിടെ കയ്യാങ്കളി ഉണ്ടായതും സംസ്ഥാന നേതാക്കൾ വന്നപ്പോൾ അവരെ പൂട്ടിയിട്ടതും പിന്നീട് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയിലെ അംഗങ്ങളെല്ലാം ചേർന്ന് ഒരു പ്രതിഷേധ ആ, മാർച്ച് നടത്തുകയും അതിൽ പല കാര്യങ്ങളും ഉന്നയിക്കുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ അതെല്ലാം സംസ്ഥാന നേതൃത്വം വളരെ ഗൗരവമായി കാണുന്നുണ്ട്. ഇന്ന് ഈ യോഗത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ പരിഹാരമായി മുന്നോട്ട് പോകാൻ സമവായമൊക്കെ ഉണ്ടാകുമോ എന്നാണ് ഇന്ന് അറിയേണ്ടത്.
അതെ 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 കൊല്ലത്ത് നിന്ന് ആർ അരുൺരാജാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. Arunraj, very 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 good morning. സാധാരണ നമ്മൾ ഈ സ്കൂളിൽ ചെറിയ ക്ലാസ്സുകളിലൊക്കെ വഴക്കൊക്കെ ഉണ്ടാകുമ്പോൾ പ്രിൻസിപ്പൽ നേരിട്ട് ഇടപെടാറില്ല. പക്ഷേ ഇപ്പോൾ സംസ്ഥാന നേതൃത്വം ഈ വിഷയത്തിൽ ഒരു താഴേക്കിടയിലുള്ള കമ്മിറ്റിയിലുണ്ടായ പ്രശ്നങ്ങളിൽ സംസ്ഥാന നേതൃത്വം നേരിട്ടിടുന്നു, സംസ്ഥാന സെക്രട്ടറി നേരിട്ടെത്തുന്നു. അപ്പോൾ ഒരു പരിഹാരം ഉണ്ടാകാനുള്ളൊരു സാധ്യത എത്രത്തോളമാണ്?
ക്രിസ്റ്റീന, പ്രജിൻ, ഗുഡ് മോർണിംഗ്. ഈ വിഷയത്തിൽ അധ്യാപകന് തെറ്റുപറ്റി എന്നുള്ളതാണ് പ്രധാനമായും അവിടുത്തെ വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ മുകളിൽ നിന്നുള്ള ഇടപെടൽ ഇഘട്ടത്തിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് പ്രിൻസിപ്പൽ നേരിട്ടെത്തുന്നു, അല്ലെങ്കിൽ നമ്മൾ പറയുന്നു ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനെ നേരിട്ട് ഇക്കാര്യത്തിൽ പരിശോധന നടത്തുന്നു എന്നുള്ളതാണ് കൊല്ലം അകത്ത് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ യോഗങ്ങൾ ശ്രദ്ധയാവുന്നത്. കാരണം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്ക് തന്നെ പൂർണ്ണമായും പ്രശ്നങ്ങളുണ്ട്. അവിടെ ഏരിയ നേതൃത്വത്തിനാണ് പ്രശ്നമെന്നാണ് അവിടുത്തെ തന്നെ സി പി എമ്മിന്റെ പ്രവർത്തകർ ഇപ്പോൾ ആ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. ആ കഴിഞ്ഞ ദിവസം ഉണ്ടായ കയ്യാങ്കളി അത് സി പി എമ്മിന്റെ സമീപകാല ചരിത്രത്തിൽ ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവമാണ്. വിഭാഗീയതയുടെ കാലത്ത് പോലും ഇത്രയധികം പ്രശ്നങ്ങളോ ഇത്രയധികം രൂക്ഷമായ കയ്യാങ്കളിയോ ഉണ്ടായിട്ടില്ല. സമ്മേളനങ്ങളിലടക്കം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സി പി എമ്മിനെ ഞെട്ടിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ചേർന്ന സംസ്ഥാന സെക്രട്ടറിയുടെ ശേഷം നേരിട്ട് തന്നെ സംസ്ഥാന സെക്രട്ടറി കൊല്ലത്തെത്തി ഇക്കാര്യങ്ങളിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കാനുള്ള തീരുമാനത്തിലേക്ക് പോകുന്നത്. പാർട്ടി സമ്മേളന കാലയളവായതിനാൽ നടപടി ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സാധാരണഗതിയിൽ സമ്മേളന കാലയളവിൽ നേതാക്കന്മാർക്കെതിരെയോ പ്രവർത്തകർക്കെതിരെയോ നടപടി എടുക്കുന്ന ശീലം സി പി എമ്മിനില്ല. ഒരുപക്ഷെ ഇന്ന് നടപടി ഉണ്ടായാൽ അത് അസാധാരണപരമായ നടപടിയായി അതിനെ കാണേണ്ടി വരും. മറ്റൊന്ന്, ഈ വിമത വിഭാഗത്തെയും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങളും അത് എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു പ്രശ്ന പരിഹാരത്തിനുള്ള ശ്രമം കൂടി സി പി എം സംസ്ഥാന നേതൃത്വം ആരായുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം വിജയകരമാകും എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രശ്നം എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ആരോപണം. അതുകൊണ്ട് തന്നെ ഈ അത്തി ഈ നമുക്ക് പറയാം ആനയുടെ വിലങ്ങിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അതിനെ തളയ്ക്കാൻ അത് എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം സ്വാഭാവികമായി നിൽക്കുന്നു. അതുപോലെ അത് അത് തന്നെയാണ് കരുനാഗപ്പള്ളിയെ സംബന്ധിച്ചുള്ളത്. അത് കഴിഞ്ഞ ഏറെക്കാലമായുണ്ട്. അതുകൊണ്ട് അത് പരിഹരിച്ച് മുന്നോട്ട് പോവുക. കാരണം സംസ്ഥാന സമ്മേളനം അടക്കം കൊല്ലത്ത് നടത്തേണ്ടതാണ്. ആ പ്രശ്നമെല്ലാം കണ്ടുകൊണ്ടായിരിക്കും സംസ്ഥാന സെക്രട്ടറി ഇന്ന് ഇക്കാര്യത്തിൽ നിലപാടെടുക്കുക. ആ പ്രത്യേക യോഗങ്ങൾ ഇന്ന് കൊല്ലത്ത് വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇന്ന് തന്നെ പ്രശ്ന പരിഹാരം സാധ്യമാക്കിയിട്ടേ അദ്ദേഹം മടങ്ങൂ എന്നുള്ളതാണ് ഇന്നലെ മാധ്യമപ്രവർത്തകരോട് തിരുവനന്തപുരം സംസാരിച്ചപ്പോഴും വ്യക്തമാക്കിയത്.